സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനാല്. അവൻ എന്നോട് പറ്റിയിരിക്കുകയാൽ ഞാനവനെ വിടുവിക്കും. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ഒരു നീതിമാന്, ഒരു ദൈവ പൈതലിന് സദാ സംരക്ഷണവും ഉറപ്പും നൽകുന്ന ഒന്നാണ്. ഇവിടെ വചനം പറയുന്നു, ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയിരിക്കുന്നത് കൊണ്ട് തന്നെ വിടുവിക്കുമെന്ന്. ഒരു കൊച്ചു കുഞ്ഞ് രോഗം വരുമ്പോൾ, ക്ഷീണം വരുമ്പോൾ, ഭയം വരുമ്പോൾ ഒക്കെ തൻ്റെ മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് അമ്മയുടെ മാറോട് ചേർന്നിരിക്കും. കുഞ്ഞിന് ഏറ്റവും സുരക്ഷിതത്വം അവിടമാണ്. അതേപോലെ തന്നെ ഒരു ദൈവ പൈതലിന് ഏറ്റവും സുരക്ഷിത സ്ഥാനം ദൈവസന്നിധിയാണ്. ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിച്ചില്ല എങ്കിലും ആത്മാവിൽ ദർശിക്കുവാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ കൂടെയുള്ള ദൈവസാന്നിധ്യം. നമ്മൾ ഭയപ്പെട്ടിരിക്കുകയാണോ? രോഗിയാണോ? പൈശാചിക ബന്ധനത്തിലാണോ? ദാരിദ്ര്യമാണോ? മാനസിക വ്യഥയാണോ? യേശുവിനോട് പറ്റിയിരുന്ന് നോക്കിക്കേ. ആ വിടുതൽ, സാന്ത്വനം, കരുതൽ, സ്നേഹം, തലോടൽ ഒക്കെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. നാം ഏറ്റവും സ്നേഹിക്കുന്നവരോട് നാം ഏറ്റവും കൂടുതൽ ചേർന്നിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. യേശുവിനെ നമുക്ക് നമ്മേക്കാൾ അധികം സ്നേഹിക്കാം. യേശുവിനോട് ചേർന്നിരിക്കാം, വിടുതൽ പ്രാപിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ പതിനഞ്ചിൽ ഇങ്ങനെ പറയുന്നു, സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്തു ചെന്ന് അവരോട് ചേർന്ന് നടന്നു എന്ന്. യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം യേശുവിൻ്റെ കൂടെയുണ്ടായിരുന്ന, യേശുവിനെ പിൻഗമിച്ചിരുന്ന രണ്ടുപേർ എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. അവർ യേശുവിന് സംഭവിച്ചതൊക്കെയും പരസ്പരം പറഞ്ഞുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ യേശു താനും അടുത്തു ചെന്ന് അവരോട് ചേർന്ന് നടന്നു. ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്ന, അവിശ്വസനീയമായ ചിലതൊക്കെ സംഭവിച്ചതിൻ്റെ ആശ്ചര്യത്തിലായിരുന്ന അവർക്ക് അപ്പോൾ ആവശ്യം യേശുവിൻ്റെ സാന്നിധ്യമായിരുന്നു. യേശു അവരോട് ചേർന്ന് നടന്നു, കാര്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം കൺഫ്യൂസ്ഡ് ആകുമ്പോൾ, ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുടെ മുൻപിൽ, മറുപടിയില്ലാത്ത പ്രശ്നങ്ങളുടെ നടുവിൽ, ദ്രോഹിക്കുന്ന മനുഷ്യരുടെയും സാഹചര്യങ്ങളുടെയും ഒക്കെ മുൻപിൽ നാം ഒറ്റപ്പെടുമ്പോൾ, നിസ്സഹായരാകുമ്പോൾ യേശു നമ്മോട് ചേർന്ന് നടക്കും കേട്ടോ. നമ്മെ വചനം തന്ന സാന്നിധ്യം കൊണ്ട് ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തും. അതിന് ഒന്നാവശ്യമാണ്, ഈ യേശുവിൻ്റെ പിന്നാലെ നടക്കണം. യേശുവിനോട് ചേർന്നിരിക്കുമ്പോൾ നമ്മെ വിടുവിക്കുകയും നാം ഒറ്റപ്പെടുമ്പോൾ നമ്മോട് ചേർന്ന് നടക്കുകയും ചെയ്യുന്ന യേശുവിനായി നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ ആഴമാർന്ന സ്നേഹത്തിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.